Daily Fresh Fish and Meat Mall, Mulamkunnathukavu. വിഷാംശമില്ലാത്ത ശുദ്ധമായ മീൻ ഹാർബറിൽ നിന്ന് നേരിട്ട് നിങ്ങളുടെ കൈകളിലേക്ക്. ഞങ്ങളുടെ സ്വന്തം ഫാമിൽ ഉൽപ്പാദിപ്പിക്കുന്ന ബീഫ്, മട്ടൺ, ചിക്കൻ, താറാവ്, സ്പ്രിംഗ് ചിക്കൻ എന്നിവ മിതമായ നിരക്കിൽ ലഭിക്കുന്നു. പത്ത് കിലോമീറ്ററിനുള്ളിൽ സൗജന്യമായി വീടുകളിലെത്തിക്കുന്നു. ആസ്വദിക്കൂ ഗുണമേന്മയുടെ രുചി. Sea to Home, Daily Fresh Fish and Meat Mall, Mulamkunnathukavu. Phone nine four five eight double nine zero double nine zero.
ഷൊർണൂർ പൊതുവാൾ ജംഗ്ഷൻ കൊച്ചിൻ പാലം പാത നിർമ്മാണം പൂർത്തിയാക്കുവാൻ ഒരാഴ്ച കൂടി. ആദ്യഘട്ട പണി ചുടുവാലത്തൂരിൽ എത്തിയതോടെ നിർത്തി. ചൊവ്വാഴ്ചയാണ് ഇനി നിർമ്മാണം ആരംഭിക്കുക. വ്യാഴാഴ്ചയോടെ ആദ്യഘട്ടം പൂർത്തിയാക്കും. ഞായറാഴ്ചയോടെ രണ്ടാം ഘട്ടവും പൂർത്തിയാക്കുകയാണ് ലക്ഷ്യം.
ഒന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള പാതയുടെ നിർമ്മാണം ബുധനാഴ്ചയാണ് ആരംഭിച്ചത്. ആദ്യ ദിവസം പാത പൂർണ്ണമായും അടച്ച് നിർമ്മാണം നടത്തിയതിനാൽ റെയിൽവേ മേൽപ്പാലം ഉൾപ്പെടെ എസ് എം പി ജംഗ്ഷൻ വരെ പൂർത്തിയാക്കി. എസ് എം പി ജംഗ്ഷനിൽ നിന്നും ടൗണിലൂടെ വാഹനങ്ങൾ തിരിച്ചുവിട്ടാണ് തുടർന്നുള്ള പണി നടത്തുന്നത്. പൊതുവാൾ ജംഗ്ഷൻ വരെയുള്ള പണി പുരോഗമിക്കുന്നതിനിടെ നിർമ്മാണ സാമഗ്രികൾ തയ്യാറാക്കുന്ന പ്ലാന്റിൽ മഴ പെയ്തതിനാൽ ഞായറാഴ്ച മൂന്ന് മണിയോടെ നിർത്തുകയായിരുന്നു. തിങ്കളാഴ്ചയും പണി നടന്നില്ല. ചൊവ്വാഴ്ച പുനരാരംഭിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അഞ്ഞൂറ് മീറ്ററോളം ദൂരം മാത്രമാണിനി ആദ്യഘട്ടം പൂർത്തിയാക്കാനുള്ളത്. V C V news, Shoranur.